ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കിഡ്സ് കാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് സ്വാഗതം ചെയ്യാൻ വേണ്ടി ഇമാക്കുലയുടെ ഇല്ല. കാരണം ഇമാക്കുലയുടെ സ്കൂളിൽ പോയി, ജോയാക്കിനൊന്നും പോകാൻ പറ്റിയില്ല. കാലിന് കുറച്ച് വേദന ഉള്ളതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് നമുക്കിങ്ങനെ സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അതുകൊണ്ട് ഇന്ന് ഇമാക്കുലയുടെയാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ഇന്ന് പകരം ഞാൻ സ്വാഗതം ചെയ്യുകയായിരുന്നു. എന്തായാലും പതിവ് പോലെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടി പ്രാർത്ഥിച്ചുകൊണ്ട് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ ജോയാക്കിൻ നമുക്ക് പ്രാർത്ഥന ചൊല്ലിത്തരും.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥയാൽ ഞങ്ങളിലേക്ക് വരണമേ. വന്ന് വസിക്കണമേ. സ്വർഗ്ഗത്തിലേക്ക് ഉണർത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ.
കർത്താവായ ഈശോയെ അങ്ങ് വേഗം വരണമേ.
ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. Hallelujah, hallelujah.
Hallelujah.
Okay. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജോയാക്കിനും ഇമാക്കുകളെ ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, പക്ഷേ കൂട്ടുകാർക്കൊത്തിരി ഉപകാരപ്പെടുമെന്നൊരു പ്രേരണ തോന്നിയുകൊണ്ട് ആ കാര്യങ്ങൾ പങ്കുവെക്കുകയാണ്. 2 ദിവസം മുമ്പ് രാത്രിയിൽ ജോയാക്കിൻ്റെ അമ്മയ്ക്ക് ശക്തമായൊരു അസ്വസ്ഥത, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. ഇപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടിയൊക്കെ വിളിച്ച് ഞങ്ങളങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു കൂട്ടുകാരനെ വിളിച്ച് എല്ലാം അറേഞ്ച് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് ഞങ്ങളൊന്നും പറയാതെ തന്നെ ഇമ്മാക്കളുടെയും ജോയാക്കിനും കൂടെ പോകുന്നത് കണ്ടു. എന്നിട്ട് അവർ പോയി വിശുദ്ധ ബൈബിൾ എടുത്തു. ബൈബിൾ എടുത്തിട്ട് അവർ ഞങ്ങളൊന്ന് പറഞ്ഞു, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ വിശ്വാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പറയുന്ന ആ ബൈബിൾ ഭാഗം എടുത്തിട്ട് അവർ ഉറക്കെ വായിക്കാൻ തുടങ്ങി. അത് ആ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ തന്നെ കേട്ടോ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയൊരു അഭിഷേകം ഞങ്ങൾക്കിങ്ങ് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി മാറിപ്പോകുന്നുണ്ട്. പിന്നെ ഇമാക്കുലയുടെ വന്ന തിരുസ്വരൂപത്തിന് മുന്നിൽ, ഈശോയുടെ കുരിശിൽ കിടക്കുന്ന തിരുസ്വരൂപത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അവിടെ മുന്നിൽ വന്ന് മുട്ടുകുത്തി നിന്നു. തൊട്ടടുത്ത മാതാവിൻ്റെ തിരുസ്വരൂപമുണ്ട്. അവിടെ വന്ന് അവിടെ മുട്ടുകുത്തി നിന്നുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടല്ല, പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസ്ഥയിൽ നിന്ന് കാര്യങ്ങളെല്ലാം മെച്ചപ്പെട്ടു. ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നില്ല. അപ്പം ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നത് കേട്ടോ, ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നത് ഈ ഇവർ രണ്ടുപേരുടെയും വിശ്വാസത്തോടു കൂടിയുള്ള ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടൊരു സൗഖ്യം ലഭിച്ചു എന്നാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം, നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ ഇവരെ കുട്ടികളെ നമ്മൾ ഈശോയോട് ബന്ധപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ പിന്നീട് നമ്മളൊന്നും പറയാതെ തന്നെ, ഇപ്പോൾ ഈ നടന്ന സംഭവത്തിൽ ഞങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന പറയാതെ തന്നെയാണ് അവർ തന്നെ തീരുമാനമെടുത്ത് അവർക്ക് തന്നെ ഉള്ളിൽ പ്രേരണ തോന്നി ഇങ്ങനൊരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ ആദ്യം ഈ വിഷയം സമർപ്പിക്കേണ്ട ഈശോയുടെ അടുത്താണ്, അല്ലെങ്കിൽ ഈശോയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈശോ ഇത് സൗഖ്യമാക്കി തരും, ഇടപെടും എന്ന് വിശ്വാസം അവർക്കുണ്ടായി. അവരങ്ങനെ അതിലേക്ക് പോയി. അപ്പോൾ അതൊരു കേൾക്കുന്ന നമ്മളെ കൊച്ചു കൂട്ടുകാർക്കൊക്കെ, കൂട്ടുകാർക്ക് ഒരുപക്ഷെ പേരൻസിനൊക്കെ ഒരു പ്രചോദനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഇത് പങ്കുവെച്ചതാണ്. മറ്റൊന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെ ഞാനൊരു പുസ്തകം പരിചയപ്പെടുത്തും. പുസ്തകത്തിൻ്റെ പേര് എനിക്ക് ദാഹിക്കുന്നു. അതായത് ഇത് രണ്ട് ദാഹങ്ങളുടെ ചരിത്രം പറയുന്ന പുസ്തകമാണ്. ഒന്ന്, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ നമ്മുടെ ആത്മാക്കൾക്ക് വേണ്ടി ദാഹിക്കുന്നതിൻ്റെ ചരിത്രം, അതേക്കുറിച്ചുള്ള ധാരാളം വിവരണങ്ങൾ. ഈശോ വിശുദ്ധ ബൈബിളിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, സമരിയാക്കാര സ്ത്രീയോട് ഈശോ എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറയുന്നു. പിന്നെ കുരിശിൽ കിടന്നുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്നു. അതേ മറുവശത്ത് പ്രത്യേകിച്ച് സങ്കീർത്തന പുസ്തകത്തിലൊക്കെ പല ഭാഗത്ത് സങ്കീർത്തനം 42:1 63:1 നമ്മൾ വായിക്കുന്നുണ്ട്. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ എൻ്റെ ദൈവമേ ഞാൻ അങ്ങേ തേടുന്നു. അപ്പോൾ ദൈവത്തിന് വേണ്ടിയുള്ള മനുഷ്യൻ്റെ ദാഹം, മനുഷ്യന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ദാഹം, ഈ രണ്ട് പരവേശങ്ങളിലെ ആ ഒരു ഒന്നിപ്പാണ് ദൈവാനുഭവം എന്നൊക്കെ പറയാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്ന പുസ്തകമാണിത്. 33 അധ്യായങ്ങൾ. ഈശോ എന്ന ഒറ്റ വ്യക്തിയെക്കുറിച്ച് മാത്രം. ഈശോ ആരാണ്, ഈശോയെ എങ്ങനെ സ്നേഹിക്കണം, അത് മാത്രം പറയുന്നു. വായിച്ചു കഴിയുമ്പോൾ ഈശോയോട് അഗാധമായിട്ട് സ്നേഹം ജനിപ്പിക്കുന്ന ഒരു പുസ്തകമാണിത്. ഈ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ഈ പുസ്തകം ലഭിക്കുന്നതാണ്. പുസ്തകം ആവശ്യമുള്ളവർ താഴെ ഒരു ഫോൺ നമ്പർ കൊടുക്കും. ആ ഫോൺ നമ്പറിൽ, വാട്സപ്പ് നമ്പറാണത്. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പുസ്തകം എങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയും. തീർച്ചയായിട്ടും നിങ്ങളെ പുസ്തകം ഈ പുസ്തകവും നമ്മുടെ ജോയാക്കിനുമായിട്ട് അല്പം ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം എടുത്തുകൊണ്ട് തന്നെ സംസാരിച്ചു തുടങ്ങിയത്. കാരണം ഇതിൽ ജോയാക്കിനുമായി ബന്ധപ്പെട്ട് രണ്ട് അധ്യായങ്ങൾ തന്നെ ഇതിലുണ്ട്. പക്ഷേ ജോയാക്കിൻ പോലും അറിഞ്ഞിട്ടില്ല. ഒരിക്കൽ ജോയാക്കിൻ അമ്മയുടെ അടുത്ത് വന്ന അമ്മയോട് ചോദിച്ചു, അമ്മ, ഈശോയ്ക്ക് എന്തെല്ലാം പേരുകളാണ് ഉള്ളത്? അപ്പം അമ്മ പറഞ്ഞു, പല പല പേരുകൾ പറഞ്ഞു. ഈശോയ്ക്ക് കർത്താവ്, ഇമ്മാനുവൽ, അങ്ങനെ പല പല പേരുകൾ പറഞ്ഞു. അപ്പം ജോയാക്കിൻ പറഞ്ഞു, അല്ല, ഒരു പേരും കൂടി ഉണ്ടല്ലോ, ഗുരു എന്നൊരു പേരും കൂടി ഉണ്ടല്ലോ, ഗുരു. ഹല്ലേലൂയ. ഈശോയ്ക്ക് ഗുരു എന്നൊരു പേര് കൂടിയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 11 മുതൽ വായിക്കുമ്പോൾ അവിടെ ഈശോ പറയുന്ന ഒരു വചനം, എനിക്ക് തോന്നുന്നത് അനേകം പേരും അത് ശ്രദ്ധിച്ചിട്ടില്ല, അനേകം പേര് ശ്രദ്ധിച്ചിട്ടില്ല. ആ ശ്രദ്ധിക്കാതിരിക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു വലിയൊരു അപകടവുമാണ്. അവിടെ ഈശോ പറയുന്നുണ്ട്, നിങ്ങളെന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു, ശരി തന്നെ, ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണ്. ഞാൻ പിന്നെ അമ്മയോട് ചോദിച്ചല്ലേ കാര്യം ഉണ്ടല്ലേ, ഓർക്കുന്നുണ്ടല്ലേ?
അപ്പോൾ ജോയക്കിൻ ചോദിക്കാൻ കാരണം, ജോയക്കിൻ എവിടെയോ ഈശോയെക്കുറിച്ചുള്ള വീഡിയോ കണ്ടപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് അല്ലേ ഈശോയെ ഇങ്ങനെ ഗുരുവേ ഗുരുവേ എന്ന് വിളിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ജോയക്കിന് ഒരു സംശയമായിട്ട് വന്ന് ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈശോയെ നമ്മൾ കർത്താവ് എന്ന് വിളിക്കുന്നുണ്ട്. എന്നാൽ അതുപോലെ തന്നെ നമ്മൾ ഈശോയെ വിളിക്കേണ്ടതാണ് ഗുരുവെന്നും. അപ്പോൾ അതേക്കുറിച്ച് മനോഹരമായ ഒരു ചാപ്റ്ററിനകത്തുണ്ട്, പൂർണ്ണനായ ഗുരു എന്ന് പറഞ്ഞ ചാപ്റ്ററുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ഈശോയെ ഗുരുവെന്ന് വിളിക്കണം, അല്ലെങ്കിൽ ഈശോ നമുക്ക് ഗുരുവാകുന്നത് എങ്ങനെയാണ്? വളരെ നമ്മൾ ആധ്യാത്മികത അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട വിഷയമാണത്. അതേക്കുറിച്ച് പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇനി ജോയാക്കിനുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു സംഭവം കൂടി, ജോയാക്കിൻ്റെ പേര് ഞാൻ അവർ എഴുതിയിട്ടില്ല ആ ചാപ്റ്ററിൽ, പക്ഷേ ആ സംഭവം ഇങ്ങനെയാണ്. ഒരു ദിവസം ഞാൻ ജോയാക്കിനെ കുളിപ്പിക്കുമ്പോൾ അപ്പോൾ വെള്ളത്തിന് അല്പം ചൂട് കൂടുതലുണ്ട്. അപ്പം ദേഹത്തേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുള്ളതുകൊണ്ട് ഞാൻ ജോയാക്കിനോട് പറഞ്ഞു, ജോയാക്കിൻ, ശുദ്ധീകരണ സ്ഥലത്തിൽ ഈ ചൂടൊന്നും ആയിരിക്കില്ല കേട്ടോ, ഇതിനേക്കാളും വലിയ ചൂടായിരിക്കും, അവിടെ പോകാൻ താല്പര്യമുണ്ടോ? അപ്പം ജോയാക്കിൻ പറഞ്ഞു, ഇല്ലില്ല, അവിടെ പോകാൻ താല്പര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു, നരകത്തിലും പോകാൻ താല്പര്യമില്ല, നരകത്തിൽ അതിനേക്കാളും ഭയങ്കര ചൂടാണല്ലോ. അപ്പം ജോയാക്കിൻ പറഞ്ഞു, ഇല്ലില്ല, നരകത്തിൽ പോകാൻ ഒട്ടും ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അല്ല, ഈ ശുദ്ധീകരണ സ്ഥലത്തിലെയും നരകത്തിലെയും ചൂട് കൊണ്ടാണോ, ആ ചൂട് പേടിച്ചിട്ടാണോ സ്വർഗത്തിൽ പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്? അപ്പം ജോയാക്കി പറഞ്ഞു, അല്ല, ഈശോ സ്വർഗത്തിലല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇത് വലിയൊരു ആത്മീയ മർമ്മമാണ്. എനിക്ക് തോന്നുന്നത് മുതിർന്നവർക്കൊന്നും അനേകം പേർക്കും അതെന്നൊരു ഒരു സങ്കല്പം പോലെ ഇരിപ്പുണ്ടെങ്കിൽ തന്നെയും അനേകർക്ക് അജ്ഞാതമായിരിക്കുന്നൊരു ആത്മീയ രഹസ്യമാണിത്. കാരണം ഈശോ എന്ന വ്യക്തിയാണ് നമ്മുടെ സ്വർഗം. ഞാനൊരു ഇതിനകത്ത് അങ്ങനെ ഒരു അധ്യായം തന്നെ ഉണ്ട് കേട്ടോ, ഈശോയാണ് എൻ്റെ ഈശോയെ അങ്ങ് എൻ്റെ സ്വർഗമാണ്, ഈശോയാണ് എൻ്റെ സ്വർഗം എന്ന് പറഞ്ഞ ആ ചാപ്റ്ററിനകത്തുണ്ട്. ഞാനൊരു ഉദാഹരണം ഇങ്ങനെ പറയാറുള്ളത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഞാനൊരു വ്യക്തിയുമായി അടുത്ത സ്നേഹബന്ധത്തിലാണ്. അപ്പോൾ അയാളുടെ വീട്ടിൽ ഇടയ്ക്ക് പോകാറുണ്ട്. ആ വീട്ടുകാർക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, എന്നെ നന്നായിട്ട് കെയർ ചെയ്യാറുണ്ട്, ഭയങ്കര സ്നേഹമാണ് ഞാനും ആ വ്യക്തിയും തമ്മിൽ. ഞാനും വ്യക്തിയും തമ്മിൽ സ്നേഹമായിരിക്കുന്നുള്ള വീട്ടുകാർക്ക് എന്നോട് സ്നേഹമാണ്. അപ്പോൾ ഒരു കഥ പറയുവാണേ. അപ്പം അങ്ങനെ ഇരിക്കെ ഞാൻ ആ വ്യക്തി വീട്ടിൽ ചെല്ലുമ്പോൾ അയാൾ വീട്ടിലില്ല. ഞാൻ ചെല്ലുന്ന സമയത്ത് ഞാൻ ഉദ്ദേശിക്കുന്ന ആൾ വീട്ടിലില്ല. മറ്റ് വീട്ടുകാരൊക്കെ അവിടെ ഉണ്ട്. ആ വീട്ടുകാരനെ സ്വീകരിക്കുന്നു, നന്നായിട്ട് കെയർ ചെയ്യുന്നു, നല്ല ഫുഡ് തരുന്നു, എല്ലാം തരുന്നുണ്ടെങ്കിലും ഞാൻ പ്രതീക്ഷിച്ച് തന്ന ആൾ, അല്ലെങ്കിൽ എനിക്ക് വലിയ സ്നേഹബന്ധമുള്ള ആളവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മനസ്സിലെന്തോ ഒരു ശൂന്യത, എന്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യും. ഇതുപോലെയാണ് നമ്മൾ ഇവിടെ നമ്മൾ സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ സ്വർഗത്തിൽ ഭയങ്കര സന്തോഷങ്ങളുണ്ട്, അതെല്ലാം എല്ലാം എല്ലാം ഉണ്ട്, മാതാവുണ്ട്, യൗസേപ്പിതാവുണ്ട്, എല്ലാവരും ഉണ്ടെങ്കിലും ആരില്ലെങ്കിലാ ഈശോ ഇല്ലെങ്കിൽ അല്ലേ? ഈശോ ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര, കാരണം ഈശോയാണ് നമ്മുടെ സ്വർഗം. അപ്പോൾ നമ്മൾ സ്വർഗത്തിൽ പോകാൻ, സ്വർഗം പോലും നമ്മൾ ലക്ഷ്യമാകരുത്. നമ്മളെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് തടസ്സം സൃഷ്ടിക്കുന്ന ചില പുണ്യപ്പെട്ട പാപങ്ങളിൽപ്പെട്ടതാണ് ഈ സ്വർഗത്തോട്, ദൈവത്തെക്കാൾ ഉപരി സ്വർഗം ആഗ്രഹിക്കുക. കാരണം ഈശോ എന്ന വ്യക്തി തന്നെ സ്വർഗം. കത്തോലിക്കാ സഭയുടെ മതബോധനത്തൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അതേക്കുറിച്ചും മനോഹരമായിട്ട് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ജോയാക്കിനുമായിട്ട് അടുത്ത ബന്ധമുള്ളത് കൊണ്ട് ഞാനത് എടുത്ത് പറയുകയായിരുന്നു. ഒത്തിരിയേറെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുസ്തകമാണ്. ഇനി നമ്മൾ ഈ ജോയാക്കിനൊക്കെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ജോയാക്കിന് ഇമ്മാക്കുലയുടെയൊക്കെ ഈ രീതിയിലൊക്കെ പ്രാർത്ഥിക്കുന്നതൊക്കെ പറഞ്ഞല്ലോ. അപ്പം അതിലേക്ക് അവർക്കൊരു ഫോർമേഷൻ കിട്ടിയത് ഈശോ എന്ന വ്യക്തിയോടൊരു സ്നേഹബന്ധം ഉണ്ടാകാനായിട്ട് അവർ ഇടയായി തീർന്നുള്ളതാണ്. കാരണം എന്തിന് ഏതിനും നമ്മൾ ഈശോയെക്കുറിച്ച് ഇവിടെ പറയുമായിരുന്നു. ഇപ്പം ജോയാക്കിനെ തന്നെ എടുത്തു കഴിഞ്ഞാൽ അത് പറയാതിരിക്കാൻ പറ്റുകയുള്ളൂ. ദൈവം പ്രത്യേകമായിട്ടൊരു കൃപ ജോയാക്കിന് കൊടുത്തതെന്ന് തന്നെ പറയേണ്ടി വരും. എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ജോയാക്കിനത് ഒരു സ്നേഹത്തെക്കുറിച്ച് അപ്പനെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചോ അമ്മയെ സ്നേഹിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അപ്പയുടെ സ്നേഹമാണ് അമ്മയുടെ സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് ഉടനെ പറയും. പക്ഷേ എനിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹം എനിക്ക് എൻ്റെ ഈശോയാണെന്ന് പറയും. അങ്ങനെ ഒരു പ്രാവശ്യം ഈ വീട്ടിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്. ജോയാക്കിന് ഒരു നൂറുകണക്കിന് പ്രാവശ്യം എന്തൊരു സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഉടനെ ജോയാക്കിന് എടുത്ത് ചാടി പറയും, അല്ല പക്ഷേ എനിക്ക് അതിനേക്കാൾ കൂടുതൽ സ്നേഹം ഈശോയാണെന്ന് പറയും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് പ്രാർത്ഥന ഇടയ്ക്ക് ജോയാക്കിന് പറഞ്ഞു, അപ്പോൾ ഇന്ന് സ്കൂളിൽ മാനസാന്തരം ഉണ്ടായെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞത് ജോയാക്കിൻ പറയുകയാണ്, ജോയാക്കിൻ്റെ ഒരു കൂട്ടുകാരൻ അവന് അവൻ്റെ ബാഗിലൊക്കെ സ്പൈഡർമാൻ്റെ ചിത്രവും അങ്ങനെയൊക്കെയുള്ള ബാഗൊക്കെ ആയിട്ട് സ്കൂളിൽ വരുന്നു. അപ്പോൾ ജോയാക്കും പറഞ്ഞു, ആ ബാഗ് അവർ പറഞ്ഞു, പിന്നെ ഇത് ഈ സ്പൈഡർമാൻ പൊട്ടയാണ്. അപ്പോൾ ഈ മോശപ്പെട്ട കാര്യങ്ങൾക്ക് ജോയാക്കും ഉപയോഗിക്കുന്ന ഭാഷ പൊട്ടയെന്നാണ്. ഈ സ്പൈഡർമാൻ പൊട്ടയാ, ഈശോയാണ് യഥാർത്ഥത്തിലുള്ളത്, നമ്മൾ ഈശോയാണ് സ്നേഹിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ജോയക്കിന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും അവനും പെട്ടെന്ന് താല്പര്യമുണ്ട്. എന്നിട്ട് ഇവർ ജോയക്കും പറയുകയാണ്, ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് സ്പൈഡർമാൻ പൊട്ടയാണ് സ്പൈഡർമാൻ പൊട്ടയാണെന്നൊക്കെ പറഞ്ഞ് ടോം പറഞ്ഞു, ഞാൻ ജോയാക്കിന് അങ്ങനെയാണെങ്കിൽ ഞാനും ഇനി ഈശോയെ സ്നേഹിക്കാൻ പോവുക. എന്നിട്ട് ഞാൻ വീട്ടിൽ പോയി പറയും, ഇപ്പോൾ ഉള്ള സ്പൈഡർമാൻ്റെ ഈ ബാഗ് മാറ്റിയിട്ട് വേറെ നല്ലൊരു ബാഗ് മേടിച്ചു തരാൻ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആ സന്തോഷം തോന്നിയതിൻ്റെ കാരണം ഈ പറഞ്ഞതുപോലെ ഈശോയിലേക്ക് മനസ്സങ്ങനെ അങ്ങോട്ട് ഫോക്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ അങ്ങനെ ഉണ്ടായി എന്നതുകൊണ്ടാണ്. ഈ ഇന്നലെ മിനിങ്ങാന്ന് ഞാൻ കേട്ട വാർത്തയാണ്. നമ്മൾ അനേകം പേർ, നമ്മുടെ കത്തോലിക്കർ അനേകം പേർ ഉള്ളിരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണത്. നിങ്ങൾക്ക് ഈശോ വിശ്വാസമുണ്ട്, ഉണ്ട്, ഈശോ വിശ്വാസമുണ്ട്. പക്ഷേ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ വേറെ മതത്തിലെ ഒരു ദൈവത്തിൻ്റെ പേര് അവർ വിളിക്കും. അപ്പം അവർ പറയുന്നതെന്നറിയാമോ, ഈശോയിലും വിശ്വാസമുണ്ട്, അതിലും വിശ്വാസമുണ്ട്. എന്നാൽ ക്രൈസ്തവ വിശ്വാസം അങ്ങനെയല്ല. ഈശോയിൽ വിശ്വാസമുണ്ട്, ഈശോയിൽ സ്നേഹമുണ്ടെന്നുള്ളതല്ല, ഈശോയിൽ മാത്രമേ അല്ലേ യോക്കിൻ, ഈശോയിൽ മാത്രമേ വിശ്വാസമുള്ളൂ, ഈശോയെ മാത്രമേ സ്നേഹിക്കത്തുള്ളൂ, അല്ലേ യോക്കിൻ, അല്ലേ? അതാണ് ക്രൈസ്തവ വിശ്വാസം, കത്തോലിക്ക വിശ്വാസം. അപ്പോൾ അതിലേക്കൊരു ഒരു കൃപ ജോയക്കിനെ കൊടുത്തതിനെക്കുറിച്ച് നന്ദിയോടെ ഇവിടെ ഓർക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അത് ചെറുപ്പകാലത്തൊട്ട് നമുക്ക് ഈശോ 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 എന്നുള്ളൊരു കാര്യം മറ്റു വിഷയങ്ങളിലേക്കൊന്നും പോകാതെ ഈശോ എന്ന വ്യക്തിയിലേക്ക് തന്നെ എന്തിനും ഏതിനും നമ്മൾ നയിക്കുന്നൊരവസ്ഥ അതങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റി. അപ്പം ഞാൻ ഈ പുസ്തകമൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് കേട്ടോ, ഞാൻ ഈ പുസ്തകം പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ പുസ്തകം, ഇത് ഈശോയിലേക്ക് മാത്രം, ഇത് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റെല്ലാ തലയിൽ നിന്ന് പോയിട്ട് ഈശോ എന്ന വ്യക്തി, ഈശോയെ മാത്രം സ്നേഹിക്കുന്നതിലേക്ക് വരും. അതിനെ സഹായിക്കുന്ന പുസ്തകമാണ്. അതിന് ജോയക്കിൻ്റെ ചില അനുഭവങ്ങളായിട്ട് ബന്ധമുള്ളതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ഇത് പരിചയപ്പെടുത്തിയത്.
ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇത് മുതിർന്നവർ ശ്രദ്ധിക്കുക, കുട്ടികൾ ശ്രദ്ധിക്കുക. ഈ മാസം 26, 27, 28, ഡിസംബർ 26, 27, 28 തീയതികളിൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ഒരു സെൻ്ററായ പൊടിമറ്റം നിർമ്മല ധ്യാന സെൻ്ററിൽ വെച്ച് 3 ദിവസത്തെ ഒരു ധ്യാനം നടക്കുന്നുണ്ട്. അത് യുവജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 8ാം ക്ലാസ് മുതലുള്ളവർക്ക് വേണ്ടി പറ്റും. കാരണം ഇപ്പോൾ നമ്മൾ 8 വയസ്സ് 8ാം ക്ലാസ്സിലുള്ള കുട്ടികൾക്കൊക്കെ നന്നായിട്ട് നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്, മനസ്സിലാകുന്നവരാണ്. അതുകൊണ്ട് 8ാം ക്ലാസ്സിന് മുകളിലേക്കുള്ളവരൊക്കെ പങ്കെടുക്കാം. ഏതാണ്ട് നിങ്ങളുടെ അങ്ങനെയുള്ള കുട്ടികൾ, യുവജനങ്ങളൊക്കെ നിങ്ങൾ ഇത് കേൾക്കുന്ന പേരൻസ് ശ്രദ്ധിക്കുക. എന്തിനു വേണ്ടിയാണത്? നമ്മൾ ഈ ക്ലാസ് തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ ഈശോയുടെ ഒരു ഭയങ്കര സ്നേഹം നമ്മളെ കുട്ടികൾക്കുണ്ടാകണം. ഈ ചെറിയ പ്രായത്തിൽ തന്നെ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഒക്കെയുള്ള നല്ല ബോധ്യമുണ്ടാകണം. അപ്പം ഈശോയുള്ള സ്നേഹം കൊണ്ട് വിശുദ്ധി പാലിക്കുന്നതിലേക്ക് വരണം. ഇപ്പം പറഞ്ഞു കണ്ടില്ലേ, ഇപ്പം ഒരു സ്കൂളിലേക്ക് ചെന്നാൽ തന്നെയും കൂട്ടുകാരുടെ ഇടയിൽ നിന്നൊക്കെ തെറ്റായ ബോധ്യങ്ങളും വിശ്വാസങ്ങളും വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിക്കത്തക്ക രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരണം. നമുക്കറിയാം, നമ്മൾ ഈ കാലഘട്ടത്തിൽ യുവജനങ്ങളൊക്കെ പല രീതിയിലുള്ള തെറ്റായ സ്നേഹങ്ങളും പല പല വിഷയങ്ങളുണ്ട്, തെറ്റായ വിശ്വാസങ്ങളെല്ലാം ഒത്തിരി സ്വാധീനിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ 3 ദിവസം നിങ്ങളെ കുട്ടികളെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ഈശോയിലേക്ക് നന്നായിട്ട് അവരെ ഹൃദയങ്ങളെ കൊണ്ടുവരുന്ന ഒരു ശുശ്രൂഷയായിരിക്കും അത്. അതുകൊണ്ട് പരമാവധി ആ ശുശ്രൂഷ പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതിൽ പങ്കെടുക്കാൻ ആവശ്യമായിരിക്കുന്ന ഫോൺ നമ്പറും ചുവടെ കൊടുക്കും. അത് നിങ്ങൾ ആ ഫോൺ നമ്പറിലേക്ക്, വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾ ആ ശുശ്രൂഷയിലേക്ക് പരമാവധി നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, പരിചയമുള്ളവരുടെ ബന്ധുക്കളുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ജോയാക്കിൻ, എന്തെങ്കിലും പറയാനുണ്ടോ ഇനി? ഇമ്മാക്കളുടെ ഇല്ലാത്തതിൻ്റെ ഒരു കുറവുണ്ടെന്നല്ലേ? ജോയാക്കിനൊന്ന് സ്കൂളിൽ പോകായിരുന്നെങ്കിൽ ഇമ്മാക്കളുടെ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇവർ തമ്മിൽ അതുപോലെ ക്ലോസ് ആയിരിക്കുന്നതുകൊണ്ട്. എന്തായാലും ഇമ്മാക്കളുടെ കൂടാതെ നമ്മളിന്നൊരു ശുശ്രൂഷ ചെയ്തു, കുഴപ്പമില്ല. അടുത്ത ശുശ്രൂഷ ഇമ്മാക്കളുടെ കാണുമായിരിക്കും അല്ലേ ജോയാക്കിൻ, അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിച്ചാലോ? അവസാനിപ്പിക്കാം അല്ലേ? അപ്പം നമുക്ക് കണ്ണടച്ച് എല്ലാ കൂട്ടുകാരൊക്കെ സമർപ്പിച്ചെന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരെയും വളരെ സ്നേഹത്തോടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈശോയുടെ തിരുപ്പിറവിക്ക് വേണ്ടി ഒരുങ്ങുന്ന ഈ പ്രത്യേക കാലയളവിൽ ഈശോയോട് മറ്റ് പല പല കാര്യങ്ങളെക്കാൾ ഉപരി ഈശോ എന്ന വ്യക്തിയോടുള്ള ഒരു വലിയ സ്നേഹം ഇത് കേൾക്കുന്നവരിൽ, കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ഉളവാകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്വർഗം പോലും ഞങ്ങൾ ലക്ഷ്യമല്ലാത്ത രീതിയിൽ ഭൗതിക അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയോ ആത്മീയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയോ സ്വർഗത്തിന് വേണ്ടി പോലുമോ ഞങ്ങളിങ്ങനെ ആത്മീയ കാര്യങ്ങൾ അനുഷ്ഠിക്കാതെ ഈശോ എന്ന വ്യക്തിയോടുള്ളൊരു വലിയ സ്നേഹത്താൽ ഇവയെല്ലാം ചെയ്യുവാൻ ഈശോയുടെ വചനം അനുസരിച്ചുകൊണ്ട് അങ്ങനെ ഈശോയെ സ്നേഹം പ്രകടമാക്കുവാനൊക്കെ ഞങ്ങളെ സഹായിക്കണം. പ്രത്യേകിച്ച് ഞങ്ങളെ കൊച്ചുകുട്ടികളെയും യുവജനങ്ങളെ സമർപ്പിക്കുന്നു. ഈ ചെറുപ്രായത്തിൽ തന്നെ ഈശോയെ വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞ് ആരും പറയാതെ തന്നെ എന്തിനും ഏതിനും ഈശോയിൽ ആശ്രയിക്കുന്ന, ഈശോയെ സ്നേഹിക്കുന്ന അവസ്ഥയിൽ അവരെല്ലാം വളർന്നു വരാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ചെറു ശുശ്രൂഷ അതിനങ്ങ് ഒരു ഉപകരണമാക്കി മാറ്റണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് എല്ലാവരും വളരെ സ്നേഹത്തോടെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം നമുക്ക് വരുന്ന ആഴ്ച വീണ്ടും കാണാം. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ.